Bigg Boss Malayalam season 6 physical ടാസ്കിൽ പരിക്കേറ്റ പൂജ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതുപോലെ തന്നെ നോമിനേഷൻ പ്രമോയിൽ സിബിനില്ല. സിബിൻ ഇന്നലെ ക്വിറ്റ് ചെയ്ത് പോകുന്നു എന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? അതുപോലെ തന്നെ സിജോ ഈ ആഴ്ചയിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് എത്തുന്നുണ്ട്. അതെന്നായിരിക്കും? 100% ഉറപ്പായ ചില അപ്ഡേറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള ചില ന്യൂസുകൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൂജ കൃഷ്ണയെ പറ്റിയാണ്. ഇതിനോടകം തന്നെ പൂജയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ക്രൂ മെമ്പേഴ്സ് വന്ന് സ്ട്രക്ചറിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫിസിക്കൽ ടാസ്കിൽ തൻ്റെ കാലിന് പരിക്കേറ്റ പൂജയ്ക്ക് 3 ആഴ്ചയോളം വിശ്രമം വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ 24 മണിക്കൂറിനുള്ളിൽ ഒരു കണ്ടസ്റ്റൻറ്റ് തിരികെ എത്തിയില്ല എങ്കിൽ എഗ്രിമെൻറ്റ് പ്രകാരം അവരവിടെ നിന്ന് പുറത്താകും. അതുപോലെ തന്നെ പൂജ കൃഷ്ണ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇനി ഒരിക്കലും പൂജ കൃഷ്ണയ്ക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. 3 ആഴ്ച നീണ്ടു നിൽക്കുന്ന വിശ്രമമാണ് പൂജയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സിബിൻ്റെ കാര്യം, സിബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായോ? സിബിൻ ഇന്നലെ മുതലേ വളരെ അസ്വസ്ഥനാണ്. ക്വിറ്റ് ചെയ്യണമെന്ന് ബിഗ് ബോസിനോട് നേരിട്ട് പറയുന്നു. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയുന്നു. എനിക്കിനി ഇവിടെ ഗെയിം കളിക്കാനായിട്ട് താല്പര്യമില്ല ബിഗ് ബോസ്, ഞാൻ ആകെ എൻ്റെ മനസ്സ് മടുത്തു, എനിക്കിവിടെ നിന്ന് പോകണം എന്നുള്ള രീതിയിൽ സിബിൻ പറയുന്നു. അതുപോലെ തന്നെ സിബിൻ്റെ മനസ്സാകെ മടുത്തിരിക്കുകയാണ്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് തീർന്നപ്പോൾ സിബിൻ ആകെ ഇല്ലാണ്ടായി പോയിട്ടുണ്ടായിരുന്നു. കാരണം പവർ ടീമിൽ നിന്ന് സിബിനെ ഇറക്കി വിടുകയാണ് ഉണ്ടായത് ലാലേട്ടൻ. അതേ തുടർന്ന് മറ്റുള്ള ഒരു ടീമിലും സ്ഥാനം കിട്ടാതെ കിടന്നുറങ്ങാനൊരു കട്ടിൽ പോലും ഇല്ലാതെ പല പല സോഫകളിൽ മാറിച്ചെന്ന് കിടക്കുകയും ഉറങ്ങാതിരിക്കുകയും കരയുകയും ചെയ്യുന്ന സിബിനെ ഇന്നലെ രാത്രിയിൽ നടന്ന ലൈവിൽ നിങ്ങൾ ചില ആൾക്കാരെങ്കിലും കണ്ടു കാണും. സിബിൻ വളരെ അസ്വസ്ഥനാണ്. ഈ ഒരു സമയത്ത് നോമിനേഷൻ പ്രൊമോ വന്നപ്പോൾ സിബിൻ അതിനകത്തില്ല. അപ്പോൾ എന്തൊക്കെയായാലും സിബിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. ഈ ഒരു സമയത്ത് സിബിൻ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടില്ല എന്നൊരു കാര്യം നിങ്ങളുടെ അടുത്ത് അറിയിക്കാം. ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റ്സ് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. എന്തായാലും സിബിൻ ക്വിറ്റ് ചെയ്ത് പോകും എന്നിപ്പോൾ പറഞ്ഞെങ്കിലും സിബിനെ അങ്ങനെ ബിഗ് ബോസ് വിടുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ അതിക്രമിച്ചുകൊണ്ട് സിബിൻ വീണ്ടും ബിഗ് ബോസിൽ ആക്റ്റീവായിട്ട് കളിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത്രയും നാൾ സിബിൻ കൊണ്ടുവന്ന ഗെയിം പ്ലാനുകളെല്ലാം ബിഗ് ബോസ് എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് മറ്റുള്ള കണ്ടസ്റ്റൻസിന് മുന്നിൽ ലാലേട്ടൻ വഴി. അപ്പോൾ എന്തായാലും സിബിൻ പുതിയ പുതിയ ഗെയിമുകൾ പ്ലാൻ ചെയ്യട്ടെ, അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റട്ടെ. എന്തായാലും സിബിൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഉണ്ട്, പുറത്തായിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നോമിനേഷൻ പ്രൊമോയിൽ ഇല്ലാത്തതിൻ്റെ കാരണം സിബിനെ ബിഗ് ബോസ് നേരിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് നോമിനേഷൻ പ്രൊമോ അവിടെ ഉണ്ടായിരുന്നത്. നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് സിബിൻ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. സിബിൻ എന്തായാലും ഇതിനോടകം തന്നെ അല്ല സോറി ഇതിന് ഈ ഒരു സമയത്ത് സിബിൻ ബിഗ് ബോസ് ഹൗസ് വിട്ട് പോയിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. Then അടുത്തതായിട്ട് സിജോ വരുന്ന കേസ്. സിജോ 100% ഈ ഒരാഴ്ച തന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരും. ഇന്നോ നാളെയോ മറ്റന്നാളോ, അതിന് അപ്പുറത്തേക്ക് ഒരിക്കലും പോകില്ല. ബുധനാഴ്ചക്കുള്ളിൽ സിജോ എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ചെയ്ത് വരും. ഈ ഒരു സമയത്ത് സിജോ ജോൺ എന്ന പേരിൽ ഒരുപാടധികം ആർമി പേജുകളുണ്ടല്ലോ, അതായത് ഫാൻ പേജുകൾ, അതൊക്കെ ആക്റ്റീവായിട്ടുണ്ട്. സിജോന് എന്താണ് ഒരു അടിപൊളി Welcome back തന്നെ കൊടുക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. ഒരുപാടധികം വീഡിയോസ് ഇതിനോടകം തന്നെ സിജോന്റെ ആർമി പേജുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിജോ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിട്ട് സിജോ ജോൺ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് വരുന്നതായിരിക്കും. സിജോ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് വരുന്ന സമയത്ത് എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഗെയിം നല്ല രീതിയിൽ ഡീവിയേറ്റ് ആവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇത്രയും നാളായതിന്റെ പേരിൽ ഇനി സിജോ വരില്ല, സിജോന് അത്രയും വലിയ പരിക്കാണെന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഇനി സിജോ വരില്ല എന്നുള്ളൊരു തിങ്കാണ്. എന്തായാലും സിജോ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് വരുമ്പോൾ എന്തായാലും ഒരു തീപ്പൊരി അവിടെ വീഴാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. നല്ല രീതിയിൽ ഗെയിം ഡീവിയേറ്റ് ആവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. സിജോ ജോണിന്റെ വിശ്രമ കാലാവധി മുഴുവനായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. തന്റെ വായിലൊട്ടിച്ചിരുന്ന ആ ഒരു പ്ലേറ്റും ബാൻഡേജുകളെല്ലാം ഈ ഒരു സമയത്ത് റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സംസാരിക്കാനും ഫുഡ് കഴിക്കാനും എല്ലാത്തിനും സിജോന് മറ്റുള്ളവരെ പോലെ തന്നെ സാധിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സിജോ ബിഗ് ബോസിലേക്ക് വരും. ചിലപ്പോൾ ഇന്ന് തന്നെ വന്നേക്കാം. എന്തായാലും നമുക്ക് സിജോനെ ഈ ഒരാഴ്ചയിൽ ബിഗ് ബോസ് ഹൗസിൽ കാണാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ സിബിന്റെ കാര്യവും പൂജാകൃഷ്ണയുടെ കാര്യവും ഈ പറയുന്ന നമ്മുടെ സിജോയുടെ കാര്യവും നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.